Praise the Lord. എൻ്റെ പേര് ധന്യ. നെട്ടൂർ മാടവന സെയിൻറ്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ നിന്നും വരുന്നു. അമ്മ മാതാവ് നൽകിയ വലിയൊരു അനുഗ്രഹത്തിന് സാക്ഷ്യം പറയുവാനാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളുടെ മൂത്ത മകൾക്ക് ഇപ്പോൾ പത്ത് വയസ്സാകുന്നു. ഒരു എട്ട് വർഷത്തോളമായി ഞങ്ങൾ രണ്ടാമതൊരു കുഞ്ഞിനായി ആഗ്രഹിക്കുന്നു. പക്ഷേ ഞങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. എനിക്ക് തുടക്കത്തിൽ തൈറോയിഡിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. പക്ഷേ അത് മെഡിസിൻസൊക്കെ കഴിച്ച് നോർമലായി. പിന്നീട് ഇതിനു വേണ്ടി ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു. ഒരു ഒന്നര വർഷത്തോളം കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻസൊക്കെ കഴിച്ചു. പക്ഷേ ഞങ്ങൾക്ക് രണ്ടാമതൊരു കുഞ്ഞ് ലഭിച്ചിരുന്നില്ല. അപ്പോൾ ഒരു ദിവസം എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ഒരു ഡിസംബർ മാസം രണ്ടായിരത്തി പത്തൊൻപതിൽ ഹസ്ബൻഡ് പറഞ്ഞു, ഇനി ഫെർദർ ട്രീറ്റ്മെൻറ്റ് ഒന്നും നമുക്ക് എടുക്കണ്ട, ഇപ്പോൾ കഴിക്കുന്ന മെഡിസിൻസ് തീരുമ്പോൾ അടുത്ത കോഴ്സ് സ്റ്റാർട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ ഇനി അധികം മരുന്ന് കഴിച്ചാൽ, ഇപ്പോൾ തന്നെ ഒന്നര വർഷത്തോളം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ സംഭവിക്കും, പിന്നീട് ഭാവിയിൽ വല്ല രോഗങ്ങളോ എന്തെങ്കിലുമൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്ക് മെഡിസിൻസ് കഴിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് ഞാൻ വളരെ വിഷമിച്ചു. എന്നുവെച്ചാൽ ഓരോ ടെസ്റ്റും സ്കാനിങ്ങൊക്കെ ചെയ്യുമ്പോഴും എല്ലാം നോർമലായിരിക്കും, എന്നിട്ടും പ്രഗ്നൻ്റ് ആകുന്നുണ്ടായില്ല. അപ്പോൾ പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ ഞങ്ങളുടെ ബെഡിൽ ഞാൻ കൃപാസനം പത്രം വെക്കാറുണ്ട്. അപ്പോൾ ഒരു ഉണ്ണിയേശുവിൻ്റെ ചിത്രമുള്ള കൃപാസനം പത്രമാണ് ഞാൻ കണ്ടത്. ആ പത്രം ഞാനെടുത്ത് എൻ്റെ വയറ്റിൽ വെച്ചിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഈ കുഞ്ഞിനെ എനിക്കെൻ്റെ ഗർഭപാത്രത്തിൽ വെച്ച് തരണം. ശരിക്കും ഞങ്ങൾക്ക് മൂന്ന് കുഞ്ഞുങ്ങൾ വേണം എന്നൊക്കെയായിരുന്നു ആഗ്രഹം. അപ്പോൾ അത് എൻ്റെ ഹസ്ബൻഡിനും അറിയായിരുന്നു, ഞാൻ അങ്ങനെ എപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ ഒരു ഒരു കുഞ്ഞിൽ നിന്നല്ലോ എന്നുള്ളൊരു സങ്കടമായിപ്പോയി. അപ്പം ഞാനെപ്പോഴും ഓർക്കും, ഒരു മോള് മാത്രമാണെങ്കിൽ അവളെ വല്ല സെൽഫിഷായി തീരാം, അല്ലെങ്കിൽ വലുതാവുമ്പോൾ അവളുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനായിട്ട് സഹോദരങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും അവൾക്കൊരു കൂട്ടുകൂടി വേണം മാതാവേ, എന്തായാലും ഈ കുഞ്ഞിനെ എനിക്ക് തന്നേ പറ്റൂ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഡിസംബർ മാസം തന്നെ, ആ മാസം തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആകുകയാണെങ്കിൽ ആ കുഞ്ഞുമായി Kreupasanam അമ്മയുടെ നടയിൽ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞുകൊള്ളാം എന്ന് നേർന്നു. അപ്പോൾ തന്നെ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റും ഇട്ടു. അങ്ങനെ തുടർച്ചയായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അത്ഭുതം എന്ന് പറയട്ടെ, എട്ട് വർഷത്തോളം രണ്ടാമത് കുഞ്ഞില്ലായിരുന്ന ഞങ്ങൾക്ക് ഞാൻ ആ മാസം തന്നെ, ഡിസംബർ മാസം തന്നെ അമ്മയോട് ചോദിച്ച ആ മാസം തന്നെ ഞാൻ പ്രഗ്നൻ്റായി എന്നുള്ളതാണ്. അതിനുശേഷം ഒന്നര മാസത്തെ സ്കാനിങ്ങിന് ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, രണ്ടുപേരുടെയും പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് തോന്നുന്നു, ഒരു കുഞ്ഞല്ല, നിങ്ങൾ ദൈവത്തോട് ഒരു കുഞ്ഞിന് വേണ്ടി ചോദിച്ചപ്പോൾ ദൈവം രണ്ട് കുഞ്ഞുങ്ങളെയാണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്, ട്വിൻസ് ആണെന്ന് പറഞ്ഞു.
അങ്ങനെ അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരുപാട് കോംപ്ലിക്കേഷൻസൊക്കെ ഉണ്ടാകാം, കാരണം ട്വിൻസാണ്. പിന്നെ എട്ട് വർഷത്തെ ഒരു നീണ്ട ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ രണ്ടാമത് പ്രഗ്നൻ്റ് ആയിരിക്കുന്നത്. അപ്പോൾ കോംപ്ലിക്കേഷൻസൊക്കെ ഉണ്ടാവും, റിസ്ക്കാണ്, പിന്നെ ഫുൾ റെസ്റ്റ് വേണം എന്നൊക്കെ പറഞ്ഞു. അതുപോലെ എനിക്ക് ഭക്ഷണങ്ങൾ പ്രഗ്നൻസി പീരീഡ് മൊത്തം ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ലായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് വോമിറ്റിംഗ് ആയിരുന്നു. എന്ത് കഴിച്ചാലും ഛർദ്ദിക്കും. അതുപോലെ വെള്ളം പോലും കുടിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഓരോ സ്കാനിങ്ങിന് ചെല്ലുമ്പോഴും ഡോക്ടർ പറഞ്ഞു കുട്ടികളുടെ വെയിറ്റ് തീരെ കുറവാണ്, പിന്നെ അതുപോലെ ട്വിൻസ് ആയതുകൊണ്ട് എട്ടാം മാസത്തിൽ സിസേറിയൻ ചെയ്ത് കുഞ്ഞുങ്ങളെ എടുക്കണം, അപ്പോൾ വെയിറ്റ് കുറവാണെങ്കിൽ എൻ I C യുവിൽ ആക്കേണ്ടി വരും കുഞ്ഞുങ്ങളെ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര ടെൻഷനായി. അപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ള ഒരു ആൻറ്റി ഞങ്ങളുടെ വീട്ടിൽ വന്ന് എൻ്റെ വിശേഷമൊക്കെ അറിഞ്ഞപ്പോൾ ഇങ്ങനെ ഭയങ്കര ഛർദിലാണ്, എനിക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാറില്ല, കുഞ്ഞുങ്ങൾക്കൊട്ടും വെയിറ്റ് ഇല്ല, എനിക്കും വെയിറ്റ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആൻറ്റി കൃപാസനത്തിൽ നിന്ന് കിട്ടിയ ഉപ്പ് എനിക്ക് കൊണ്ടുവന്ന് തന്നു. ആ ഉപ്പിട്ട് എപ്പോഴൊക്കെ ഞാൻ ഭക്ഷണം കഴിക്കുന്നുവോ ആ സമയത്തൊക്കെ എനിക്ക് നല്ലപോലെ കഴിക്കാനും പറ്റും. അത് ഞാൻ ഛർദ്ദിച്ച് കളയില്ലായിരുന്നു. ആ കൃപാസനത്തിൽ ഉപ്പിട്ട് ഏതൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ അതൊന്നും ഞാൻ ഛർദ്ദിക്കില്ലായിരുന്നു. അത് വീട്ടിലെല്ലാവർക്കും തന്നെ വളരെ അത്ഭുതമായി തോന്നി. അങ്ങനെ ഓഗസ്റ്റ് സിക്സ്റ്റീൻത്തിനാണ് സിസേറിയന് ഫിക്സ് ചെയ്തത്. അപ്പോൾ ഈ ഈ ദിവസങ്ങൾ മൊത്തം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങാതെ ഞാൻ ചെല്ലുമായിരുന്നു. എനിക്ക് റെസ്റ്റ് പറഞ്ഞേക്കണേ ആയിരുന്നു. എന്നിട്ട് പോലും ഞാൻ മുട്ടൂത്തി നിന്നുകൊണ്ട് തന്നെ രാവിലെ അഞ്ച് മുപ്പതിന് എഴുന്നേറ്റ് തിരി കത്തിച്ച് മുട്ടൂത്തി നിന്നുകൊണ്ട് തന്നെ ഞാൻ പ്രാർത്ഥന ചൊല്ലും. ഓഗസ്റ്റ് സിക്സ്റ്റീൻത്തിന് പോലും ഒരാഴ്ച മുൻപേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ പോലും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ മുടങ്ങിയിട്ടില്ല. അങ്ങനെ ഒരു കോംപ്ലിക്കേഷൻസും ഇല്ലാണ്ട് ഓഗസ്റ്റ് സിക്സ്റ്റീൻത്തിന് സിസേറിയൻ എല്ലാം ഒരു ഒരു പ്രശ്നവും ഇല്ലാതെ നടന്നു. നല്ല ആരോഗ്യമുള്ള രണ്ട് കുഞ്ഞുങ്ങളെ, ഒരാൺകുഞ്ഞിനെയും ഒരു പെൺകുഞ്ഞിനെയും ദൈവം ഞങ്ങൾക്ക് തന്നു. ആൺകുഞ്ഞിൻ്റെ പേര് അയാൻ ജോസഫ് ബിനോജ്, പെൺകുഞ്ഞിൻ്റെ പേര് ഐനിക മരിയ ബിനോജ്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് ചോറൂണൊക്കെ നടത്തണം എന്നായിരുന്നു ആഗ്രഹം, അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവന്ന്. പക്ഷെ കോവിഡിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒന്നര വയസ്സായി. ഇപ്പോഴാണ് മാതാവ് നൽകിയ ഈ ഇത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹീത നിമിഷമാണിത്. അമ്മ തന്ന ഈ കുഞ്ഞുങ്ങളുമായിട്ട് അമ്മയുടെ നടയിൽ, Kreupasanam അമ്മയുടെ നടയിൽ വന്ന് സാക്ഷ്യം പറയുക എന്നുള്ളത്, അത് നടത്തി തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. അതുപോലെ തന്നെ വേറൊരു അത്ഭുതമുണ്ടായി. സമയത്തിൻ്റെ മേലെ അധികാരമുള്ള അമ്മയാണ് Kreupasanam amma. അത് നമ്മളോട് അച്ഛനെപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ആദ്യത്തെ കാര്യം ചോദിച്ചത് ഡിസംബർ മാസം ഞാൻ പ്രഗ്നൻ്റ് ആവണമെന്നാണ്. അതുപോലെ അമ്മ തന്നു. ഇനി വേറൊരു കാര്യം കൂടി നടന്നത്, ഞാൻ ടീച്ചറാണ്. അപ്പോൾ എൻ്റെ senior grade July two thousand ട്വൻറ്റിയിൽ ആകേണ്ടതാണ്. പക്ഷേ ഒരുപാട് ഡിലേ വന്നു. ഇപ്പോൾ മാർച്ചായിട്ട് പോലും എൻ്റെ senior grade March two thousand twenty one ആയിട്ട് പോലും സീനിയർ ഗ്രേഡ് പാസ്സായില്ല. അപ്പോൾ ഞാൻ മാർച്ച് നയൻത്തിന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചത്, മാതാവേ അടുത്ത വർക്കിംഗ് ഡേ തന്നെ എൻ്റെ മേലധികാരികൾക്ക് അത് സാങ്ഷൻ ചെയ്യാനുള്ളൊരു മനസ്സ് അമ്മ കൊടുക്കണമേ, അമ്മ അത് എനിക്ക് വേണ്ടി നടത്തി തരണേ എന്നാണ് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചത്. അതും ഒരു അത്ഭുതമായിട്ട് ഞാൻ പറയുകയാണ്. മാർച്ച് ഫിഫ്റ്റീൻത്തിന് ഞാൻ സ്കൂളിൽ ചെന്നപ്പോൾ ഞങ്ങളുടെ പിയൂൺ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മിസ്സേ, മിസ്സിൻ്റെ സീനിയർ ഗ്രേഡ് സാങ്ഷനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, മാർച്ച് ടെൻത്തിന് ഡി ഓഫീസിൽ ചെന്നപ്പോൾ അവരത് സാങ്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും മാതാവ് വലിയൊരു അത്ഭുതം കാണിച്ചു. അതും ഞാൻ പറഞ്ഞ സമയത്ത് തന്നെ മാർച്ച് നയൻത്തിന് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി തുടങ്ങി. മാർച്ച് ടെൻത്തിന് നെക്സ്റ്റ് വർക്കിംഗ് ഡേ തന്നെ അത് അവരവിടെ സാങ്ഷൻ ചെയ്ത് വെച്ചിരുന്നു. അതിൻ്റെ പേപ്പർ വർക്ക്സൊക്കെ തീർന്നു. ഇനി ഫൈനൽ അപ്രൂവലും കൂടി ഒന്ന് നടക്കാനുണ്ട്, അതിൻ്റെ ഒതൻറ്റിക്കേഷൻ നടക്കാനുണ്ട്. അതും അമ്മ മാതാവ് വഴിയെ നടത്തി തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ അച്ഛനെ കണ്ട് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനും പറ്റി. അച്ഛനും പറഞ്ഞു ഡൺ, അത് അമ്മ നടത്തി തരും നിനക്കെന്ന് അച്ഛനും പറഞ്ഞു. അപ്പോൾ ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് ഞങ്ങൾക്കായി തന്നു. അതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. രണ്ട് വലിയ അത്ഭുത സാക്ഷ്യങ്ങളാണ് ഈ കുടുംബം നമ്മളുമായിട്ട് പങ്കുവച്ചത്. എട്ട് വർഷങ്ങൾക്ക് ശേഷം ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിനെയും പെൺകുഞ്ഞിനെയും നൽകി പരിശുദ്ധ അമ്മ അത് കൃപാസനത്തിലെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ വഴി പ്രാർത്ഥിച്ച്, നമുക്കറിയാം ലൈറ്റ് ക്യാൻഡിൽ പ്രെയറിട്ട് പ്രാർത്ഥിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒഫീഷ്യലായിട്ട് ചെല്ലേണ്ട പ്രാർത്ഥന എന്ന് പറയുന്നത് എല്ലാ ദിവസവും വെളുപ്പിന് അഞ്ചര മണിക്ക് ചെല്ലേണ്ട പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥനയാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം വിശ്വാസികൾ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അത് തിരുസഭ ഏറ്റെടുത്ത് പഠിക്കാനും ഒപ്പം തന്നെ തങ്ങളുടെ ഈ ഇപ്പോഴത്തെ ജീവിത പ്രതിസന്ധി തരണം ചെയ്യാൻ ആവശ്യമായ കൃപയ്ക്ക് വേണ്ടിയിട്ടാണ് ദൈവമക്കൾ പ്രാർത്ഥിക്കുന്നത്. ഈ മകൾ ടീച്ചറാണ്, വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ച അതേ മാസം തന്നെ അല്ലേ, അതേ മാസം തന്നെ പ്രഗ്നൻ്റായി മൂന്ന് കുഞ്ഞുങ്ങളെ വേണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്നു.
തീർച്ചയായിട്ടും
അമ്മ അത് തന്നെ നടത്തി കൊടുത്തു. രണ്ട് ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. ഒപ്പം തന്നെ നമ്മൾ കേട്ടു പ്രഗ്നൻസി ടൈമിലൊക്കെ ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഫേസ് ചെയ്ത സമയത്ത് കൃപാസനത്തിൽ വെഞ്ചിരിച്ച ഉപ്പ് ഒരു പ്രേക്ഷിത ഈ മകൾക്ക് കൊടുക്കുകയും ഒപ്പം തന്നെ യാതൊരു പ്രശ്നവും ഇല്ലാതെ ആരോഗ്യമുള്ള ആ വെഞ്ചിരിച്ച ഉപ്പ് കഴിച്ച് ഒപ്പം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലിയതുകൊണ്ട് മാത്രമാണ് വെയിറ്റില്ല വെയിറ്റില്ല എന്ന് സ്കാനിങ്ങിൽ പറയുമ്പോഴും ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലിയതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ചിലപ്പോൾ കോംപ്ലിക്കേഷനൊക്കെ ഉള്ളതുകൊണ്ട് എൻ ഐ സിയിലൊക്കെ കിടത്തണമെന്ന് പറഞ്ഞ ഒരു വിഷയമാണ്. പക്ഷേ എൻ ഐ സിയിൽ പോയിട്ട് എങ്ങും കിടക്കേണ്ട വന്നില്ല. നോ വന്നില്ല.
ഇൻക്യുബേറ്ററിൽ പോലും ഇടേണ്ടി വന്നില്ല.
ഡെലിവറി കഴിഞ്ഞ് ഇവർക്ക് നേരെ വീട്ടിലോട്ട് വരാൻ പറ്റി. ആ നോർമൽ ആ ഒരു റെസ്റ്റിംഗ് ടൈം ഹോസ്പിറ്റലിൽ കഴിഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, വീട്ടിലെത്തി. അതുപോലെ തന്നെ സമയത്തിൻ്റെ മേൽ മധ്യസ്ഥ സ്വാധീനമുള്ള പരിശുദ്ധ അമ്മയുടെ രണ്ടാമത്തെ ഇടപെടലാണ് ടീച്ചിങ്ങിൻ്റെ ആ സീനിയർ ഗ്രേഡ് കിട്ടുന്ന ആ ഒരു വിഷയം. അതിന് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു അല്ലേ? ഡേറ്റ് ഇട്ട് മാർച്ച് ഒമ്പതിന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി മാർച്ച് പത്തിന് തന്നെ, അത് മാർച്ച് പതിനഞ്ചിനാണ് സ്കൂളിൽ ജോയിൻ ചെയ്തപ്പോഴാണ് ആ വിഷയം അറിയുന്നത്. പക്ഷേ അമ്മ ആ സമയത്തിൻ്റെ മേൽ മധ്യസ്ഥ സ്വാധീനമുള്ള അമ്മ ആ വിഷയത്തിൽ ഇടപെട്ടത്. രണ്ട് അനുഗ്രഹങ്ങൾക്കും നമുക്ക് ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ.